വാസ്തുശാസ്ത്രത്തിൽ ശില്പികളെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു? ആരെല്ലാം? അപ്പോൾ എല്ലാ കൂട്ടർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ ചോദ്യം, വാസ്തുശില്പികളെ എത്രയായി തരംതിരിച്ചിരിക്കുന്നു, അവ ആരെല്ലാം? അപ്പം നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവരെല്ലാ കൂട്ടുകാരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് അടിക്കാനും മറക്കല്ലേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.
വാസ്തുവിദ്യാ വിദഗ്ധനെയാണ് ശില്പി എന്ന് വാസ്തുശാസ്ത്രത്തിൽ വ്യവഹരിക്കുന്നത്. സ്ഥപതി, മൂത്താശാരി, സൂത്രഗ്രാഹി, തക്ഷകൻ, വർത്തകി എന്നിങ്ങനെ ശില്പിയെ നാലായി തരംതിരിക്കുന്നു. സ്ഥാപനകർമ്മം ചെയ്യുന്നവനാണ് സ്ഥപതി. വാസ്തുബലി മുതലായ കർമ്മങ്ങൾ അനുഷ്ഠിക്കേണ്ടതും സ്ഥപതിയാണ്. സർവശാസ്ത്രങ്ങളിലും നിപുണനും ഗൃഹനിർമ്മാണോചിതങ്ങളായ പ്രവൃത്തികളിൽ സമർത്ഥനും നല്ല ഓർമ്മശക്തിയുള്ളവനും മനഃശുദ്ധി, കർമ്മനിഷ്ഠ എന്നിവയുള്ളവനും മദമാത്സര്യാദി ദോഷങ്ങളില്ലാത്തവനും സത്യസന്ധനും ആയിരിക്കണം സ്ഥപതി. സ്ഥാനം കാണുക, ഉത്തരം തുടങ്ങിയവ വെക്കുക, വാസ്തുബലി നടത്തുക എന്നിവയെല്ലാം സ്ഥപതിയുടെ ധർമ്മങ്ങളാണ്. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് മേൽനോട്ടം വഹിക്കുന്നയാളാണ് സൂത്രഗ്രാഹി. സ്ഥപതിയുടെ നിർദ്ദേശാനുസരണമാണ് സൂത്രഗ്രാഹി പ്രവർത്തിക്കുന്നത്. സൂത്രഗ്രാഹി, ചരട് പിടിക്കുന്നവൻ എന്ന പദത്തിനർത്ഥം സൂത്രം ഗ്രഹിക്കുന്നവൻ എന്നാണ്. ഇദ്ദേഹം സ്ഥപതിക്ക് തുല്യമായ ഗുണവിശേഷണമുള്ളവനോ സ്ഥപതിയുടെ പുത്രനോ ഉത്തമ ശിഷ്യനോ ആകാം. കെട്ടിടത്തിന്റെ ചരിവും മറ്റും പരിശോധിക്കുക, കെട്ടിട നിർമ്മാണത്തിലേർപ്പെട്ടിരിക്കുന്നവർക്ക് നിർദ്ദേശങ്ങൾ നൽകുക എന്നതെല്ലാം സൂത്രഗ്രാഹിയുടെ ജോലിയാണ്. കല്ല്, മരം എന്നിവയെ വേണ്ടപോലെ ഉപയോഗക്ഷമമാക്കുന്നയാളാണ് തക്ഷകൻ. കല്ല്, മരം മുതലായവയെ പണിചെയ്ത് അന്യോന്യം കൂട്ടിയിണക്കുന്നത് വർത്തികിയുടെ കർത്തവ്യമാണ്. ഇഷ്ടികയും സിമന്റും ഉപയോഗിച്ച് ഭിത്തി കെട്ടുന്ന കല്ലാശാരിയും വർത്തികിയാണ്. മേൽപ്പറഞ്ഞ നാല് കൂട്ടരെയും യഥായോഗ്യം സന്തോഷിപ്പിക്കണമെന്നും വാസ്തുശാസ്ത്രം അനുശാസിക്കുന്നു.